എല്ലാ കണ്ണുകളും സുപ്രീം കോടതിയിലേക്കാണ്. നാളെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുമോ? ഇടക്കാല ജാമ്യത്തിനായി എന്തെങ്കിലും വ്യവസ്ഥകൾ സുപ്രീം കോടതി വെക്കുമോ? കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ശക്തമായി ഈ ജാമ്യം നൽകുന്നതിനെ എതിർത്ത് സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അർജുൻ, എന്തൊക്കെയാണ് അതിലുള്ളത്?
മസട നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് തന്നെ ഒന്നുകൂടി ശക്തമായി ഊന്നി ജാമ്യം നൽകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും ED ശ്രമിക്കുന്നുണ്ട്. Arvind Kejriwal പുറത്തിറങ്ങരുത് ഇറങ്ങരുത് എന്നുള്ള കാര്യം തന്നെയാണ് ED നോക്കുന്നത്. പ്രധാനമായിട്ടും നേരത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു സ്ഥാനാർത്ഥിക്ക് പോലും ജാമ്യം കൊടുക്കാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നെ എന്തിന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകണം എന്നുള്ള കാര്യം തന്നെയാണ് ED ചോദിക്കുന്നത്. മാത്രമല്ല, നിരവധി തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. മറ്റൊരു കാര്യം പ്രധാനമായിട്ടും നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നാളെ ഒരു പക്ഷേ ഈ ലിക്കർ ഗേറ്റ് പ്രോബിൽ, അതായത് മദ്യനയ അഴിമതി കേസിൽ കോടതിയിൽ ചാർജ് ഷീറ്റ്, കുറ്റപത്രം ED ഫയൽ ചെയ്യാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിക്കുക എന്നുള്ളത് ഏത് വിധേനയും തടയണമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് ED ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും ഡൽഹിയിലൊരു അജണ്ടയുണ്ട്. Arvind Kejriwal പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ അവരുടെ പ്രചാരണ തന്ത്രങ്ങളിൽ മാറ്റമുണ്ടാവും. പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഒരു ഇത്തവണത്തെ ഒരു ട്രെൻഡെല്ലാം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഏഴ് സീറ്റുകളിൽ ആറിടത്തും സിറ്റിംഗ് എം പിമാരെ മാറ്റി പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു. ജനങ്ങൾക്ക് പരിചിതമായിട്ടുള്ളവരും അല്ലെങ്കിൽ വിജയസാധ്യത ഏറെയുള്ള സ്ഥാനാർത്ഥികളെ തന്നെ തിരഞ്ഞെടുക്കുന്നു. ഒരു സീറ്റിൽ മാത്രമാണ് സിറ്റിംഗ് എം പി ഉള്ളത്. ഇതെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തെ ഡൽഹിയിലെങ്കിലും കോൺഗ്രസ് ഭയ അല്ലെങ്കിൽ ബി ജെ പി ഭയക്കുന്നുണ്ട് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും Arvind Kejriwal കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപടികൾക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്താം വരും ദിവസങ്ങളിൽ. കാരണം ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം തന്നെയാണ് തിരഞ്ഞെടുപ്പിന് ഡൽഹിയിൽ ബാക്കിയുള്ളത്. ആ സമയം മതി ഈ നിലവിലത്തെ ട്രെൻഡെല്ലാം തന്നെ മാറ്റി കാര്യങ്ങൾ ഇന്ത്യ
അല്ല, അതിൽ വേറൊന്നുണ്ട്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഒരു സുപ്രധാനമായൊരു വ്യവസ്ഥ ഉണ്ട്. അതിൽ പ്രധാനമായി പറഞ്ഞത്, നിങ്ങൾക്ക് ജാമ്യം നൽകാം, പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഔദ്യോഗികമായ യാതൊരുവിധ നടപടികളും എടുക്കാൻ പാടില്ല. അതായത് ഒരു ഫയലിലും ഒപ്പിടരുത് എന്നുള്ളത്. അതായത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള യാതൊരു അധികാരങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല എന്നുള്ള ഒരു സൂചന സുപ്രീം കോടതി നൽകുന്നുണ്ട്. അവിടെ സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്, മുഖ്യമന്ത്രി സ്ഥാനം നിങ്ങൾ രാജിവെക്കണം എന്നുള്ള തന്നെയാണ്. നിങ്ങൾക്കെതിരെ ഒരു അഴിമതി കേസുണ്ട്. ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ എല്ലാ മുഖ്യമന്ത്രിമാരും രാജിവെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഹേമന്ത് സോറൻ, ലാലു പ്രസാദ് യാദവും സമാനമായ സാഹചര്യത്തിൽ രാജിവെച്ചു. പക്ഷേ സ്വന്തം ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി, ബാബ്രി റബ്രി ദേവി. അപ്പോൾ ഇതാദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഒരു മുഖ്യമന്ത്രി അഴിമതി കേസ് നേരിടുമ്പോൾ മുഖ്യമന്ത്രിയായി തന്നെ ജയിലിൽ തുടരുന്ന ഒരു സാഹചര്യം. അപ്പോൾ സുപ്രീം കോടതി വളരെ വ്യക്തമാണ്, നിങ്ങൾക്ക് ജാമ്യം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഈ ഒരു വിഷയമുണ്ട്, നിങ്ങൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് യാതൊരുവിധ ഔദ്യോഗിക കൃത്യനിർവഹണവും നടത്താൻ പാടില്ല എന്നുള്ളത്. അതിന് സിംഗ്വി മറുപടി നൽകിയിട്ടുള്ളത് ഒരു ഫയലിലും ഒപ്പിടില്ല എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട് കോടതിയിൽ. പക്ഷേ അപ്പോഴും നാളെ എന്ത് നടക്കുന്നു എന്നുള്ളത് സുപ്രീ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഏറെക്കുറെ സൂചനയുണ്ട്. സുപ്രീം കോടതി ആവർത്തിച്ച് മൂന്ന് തവണ പറഞ്ഞു, ഇതൊരു അസാധാരണ സാഹചര്യമാണ്, മുഖ്യമന്ത്രിയാണ് മറുഭാഗത്ത് നിൽക്കുന്നത്, തെരഞ്ഞെടുപ്പാണ്, അഞ്ച് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം വരുന്നൊരു കാര്യമാണ്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ നിലയ്ക്ക് നാളെ ഇടക്കാല ജാമ്യം വരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അതോടൊപ്പം കേന്ദ്ര സർക്കാരിനും വലിയ തലവേദനയാകും. അതുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും ആ സത്യവാങ്മൂലം നൽകിയത്. ഏത് ഒരു സ്ഥാനാർത്ഥിക്ക് ജയിലിൽ കിടന്ന് മത്സരിക്കാൻ വേണ്ടി ജാമ്യം കൊടുക്കാറില്ല, ഒരു കർഷകന് വിത്ത് വിതയ്ക്കാൻ വേണ്ടി നിങ്ങൾ ജാമ്യം നൽകാറില്ല അഥവാ ജയിലിൽ കിടക്കുന്നത്. എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടികളെ പ്രത്യേക ഒരു വിഭാഗമായി നിങ്ങൾ കാണുന്നു എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ നാളത്തെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് അർജുന് തോന്നുന്നത്? ജാമ്യം കിട്ടുമോ അതോ ജാമ്യം കിട്ടാതിരിക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്?
നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജാമ്യം ലഭിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും സഞ്ജയ് സിംഗിൻ്റെ കാര്യത്തിലാണെങ്കിലും ചില മാനദണ്ഡങ്ങൾ, ചില വ്യവസ്ഥകളെല്ലാം തന്നെ സുപ്രീം കോടതി വെച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നത്. പിന്നീട് പൊതുവേദികളിലടക്കം ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അയാൾ അദ്ദേഹം പല പ്രസ്താവനകളും നടത്തിയിരുന്നു. ഇപ്പോൾ Arvind Kejriwal അറസ്റ്റിലായി ജയിലിൽ പോകുന്നതിന് ശേഷം അദ്ദേഹം പല ഉത്തരവുകളും പുറത്തിറക്കിയിരുന്നു. പ്രത്യേകിച്ചും ഈ ജല അതോറിറ്റിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ പുറത്തിറക്കിയിരുന്നു.
ഉത്തരവുകളല്ല, നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുന്നു, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മറ്റ് മന്ത്രിമാർ ചെയ്യും.
അതിലെല്ലാം തന്നെ വലിയ രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ജനക്ഷേമ പദ്ധതികൾ ജയിലിനകത്ത് വെച്ചിട്ടും അദ്ദേഹത്തിന് തുടരാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് ആം ആദ്മി പാർട്ടി വലിയൊരു നേട്ടമായിട്ട് കാണുന്നുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പുറത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പദം എന്നുള്ള കാര്യം അദ്ദേഹത്തിന് വഹിക്കാൻ പറ്റില്ല. അപ്പോഴും Arvind Kejriwal ആദ്യം മുതൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊരു ഘട്ടം എത്തിയപ്പോൾ നരേന്ദ്രമോദിക്ക് ഭയം, താൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങിയാൽ ഡൽഹിയിൽ കാര്യങ്ങൾ എതിരാകും ബി ജെ പിക്ക് എന്നുള്ളത്. ആ ഭയം തന്നെ പ്രചരണത്തിൽ ഇറങ്ങാൻ അനുവദിക്കാതെ ജയിലിലിട്ട് പൂട്ടുക എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം, അവർ പദ്ധതിയിടുന്നത്. അങ്ങനെ താൻ ജയിലിലായിരിക്കുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം പുറത്തിറങ്ങുകയാണെങ്കിൽ, ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡൽഹിയിലെങ്കിലും വലിയൊരു വിജയമായി തന്നെ തീരും. മുഖ്യമന്ത്രി പദം അദ്ദേഹം തുടർന്നില്ലെങ്കിൽ പോലും.
പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, സാധാരണ ആം ആദ്മി പാർട്ടിയുടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വയലൻ്റായിട്ടുള്ള സമരങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് പല കാര്യങ്ങളിലും. ഇപ്പോൾ നിർഭയ കേസിൽ പോലും വലിയ രീതിയിലുള്ള സമരങ്ങളിൽ അവർ പോയിട്ടുണ്ട്. അഴിമതിക്കെതിരെയുള്ള സമരത്തിൽ അവർ ഡൽഹി മുഴുക്കെ ഇളക്കി മറിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു മുഖ്യമന്ത്രി, അതും അവരുടെ ഏറ്റവും വലിയ നേതാവിനെ, സമ സമുന്നത നേതാവിനെ പിടിച്ച് ജയിലിലിട്ട ശേഷം ഒരു വലിയൊരു പ്രതിഷേധം ഡൽഹി കണ്ടിട്ടേയില്ല ഇത്രയും ദിവസമായി? ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകളല്ലാതെ യാതൊരു വിധത്തിലുള്ള പ്രതിഷേധ പരിപാടികളും കണ്ടിട്ടില്ല. ഒരുപക്ഷെ പോലീസിനെ നേരിടുന്ന ഒരു തവണ ഒരു ദിവസം ഐ ടിയുടെ മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി ഒഴിച്ചാൽ തീർത്തും സമാധാനപരമാണ്. ഒരിടത്തും ഒരു പ്രതിഷേധവുമില്ല. ആകെ സുനിത കെജ്രിവാൾ മാത്രമാണ് റോഡ് ഷോ നടത്തുന്നത്. പാർട്ടിക്കുള്ളിലും പ്രശ്നങ്ങളുണ്ട്. രാഘവ് ചദ്ദ എന്ന് പറയുന്ന അവരുടെ വക്താവ് യു കെയിൽ തന്നെ സ്ഥിരതാമസം ആയതുപോലെയാണ്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ആ സംശയങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ആം ആദ്മി പാർട്ടിക്കകത്ത് തന്നെ ഈ Arvind Kejriwal തുടരുന്ന കാര്യത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിൻ്റെ തന്നെ മൊഴിയിൽ രണ്ട് മന്ത്രിമാരെ അദ്ദേഹം കുറ്റപ്പെടുത്തി. ഞാനല്ല ഈ തീരുമാനങ്ങളൊന്നും എടുക്കുന്നത്, ഈ വിജയ് നായർ എന്ന് പറഞ്ഞ ആൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് ആതിഷിയോടും അതിഷി മർലീന എന്ന് പറയുന്ന മന്ത്രിയോടും സൗരഭ് ഭരദ്വാജിനോടുമാണ്, താനുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് സ്വന്തം നില സേഫാക്കുകയും മറ്റവരുടെ തലയിലേക്ക് ഉത്തരവാദിത്തങ്ങളെല്ലാം ഇടുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളും ആം ആദ്മി പാർട്ടിക്ക് സുഖകരമായിരിക്കില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. പക്ഷേ അപ്പോഴും നാളത്തെ സുപ്രീം കോടതി വിധി എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. Arvind Kejriwal രംഗത്തിറങ്ങുകയാണെങ്കിൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് രംഗം തന്നെ പൂർണ്ണമായും മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം മുന്നോട്ട് കുതിക്കാൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ സാന്നിധ്യം സഹായകമാകുമെന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്.